നമ്മുടെ R R B group ഡിയുടെ മൊത്തത്തിലുള്ള അപേക്ഷകൾ എത്രയാണ്, പരീക്ഷ എടുക്കാനായിട്ട് പോവുകയാണല്ലോ, അപ്പോൾ മൊത്തത്തിലുള്ള അപേക്ഷകൾ എത്രയാണ്, എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ, ഓരോരോ സോണിലേക്കും എത്ര അപേക്ഷകൾ വന്നിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് നോട്ടീസ് റിഗാർഡിങ് നമ്മുടെ എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട് അതിൻ്റെയാണ്. Serial number zero eight bar two thousand twenty four ആണ്. നമ്മുടെ ഗ്രൂപ്പ് ഡീൻ്റെ ആണ് ഇവിടെ പറയുന്നത്. ഗ്രൂപ്പ് ഡീൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ പറയുന്നത്, ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതിനെത്ര പേര് മൊത്തത്തിൽ അപേക്ഷിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചെന്നൈ, ചെന്നൈയിലാണ് കേരളത്തിലുള്ള അധിക പേരും അപേക്ഷിക്കാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ ഒരു കാറ്റഗറിക്ക് വന്നത് കാണാൻ സാധിക്കും. ജനറലിന് വന്നത് കാണാൻ സാധിക്കുന്നതാണ്, എസ് സി, എസ് ടി, അതുപോലെ O B C, E W S, അതുപോലെ തന്നെ ടോട്ടൽ, അതായത് ഓരോരോ വിഭാഗത്തിനും എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട്, ചെന്നൈയിൽ എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ഡീറ്റെയിൽസ് ആണ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിലുള്ള ചെന്നൈയിൽ വന്നിട്ടുള്ള അപേക്ഷകൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും പതിനൊന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടോളം അപേക്ഷകൾ വന്നിട്ടുണ്ട്. അതായത് മൊത്തത്തിൽ പതിനൊന്ന് ലക്ഷത്തിൻ്റെ മുകളിലുള്ള അപേക്ഷകളാണ് നമ്മുടെ ചെന്നൈയിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഓരോരോ റീജിയനും നിങ്ങൾക്ക് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ചെന്നൈ ഉണ്ട്, അതുപോലെ മറ്റുള്ള ഓരോരോ അജ്മീർ, അതുപോലെ അഹമ്മദാബാദ്, പിന്നെ ബാംഗ്ലൂർ. ബാംഗ്ലൂരിലേക്കും നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് അപേക്ഷിക്കാനായിട്ടുള്ള സാധ്യത നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ബാംഗ്ലൂരേക്ക് മൊത്തത്തിൽ വന്നിട്ടുള്ളത് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി മുന്നൂറ്റി ഏഴ് പേരാണ് നമ്മുടെ ബാംഗ്ലൂരിലേക്ക് അപേക്ഷിച്ചിട്ടുള്ളത്. അങ്ങനെ മൊത്തത്തിലുള്ള ടോട്ടൽ ആപ്ലിക്കേഷൻസിനെ നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ടോട്ടലായിട്ട് വന്നിട്ടുള്ളത് ഒരു കോടിയിൽ കൂടുതൽ ഒരു കോടിയിൽ കൂടുതൽ അപേക്ഷകരാണ് ഇവിടെ വന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള അപേക്ഷകരുണ്ട്. പക്ഷേ എന്നാലും നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ മുപ്പത്തി മൂവായിരത്തിൽ കൂടുതൽ ഒഴിവുകളൊക്കെ, മുപ്പതിനായിരത്തിൽ കൂടുതൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല വേക്കൻസികളൊക്കെ ഉണ്ടായിരുന്നു. മുപ്പതിൽ മുപ്പതിനായിരത്തിൽ കൂടുതൽ വേക്കൻസി ഉണ്ടായിരുന്നു. ഇനിയും വേക്കൻസി കൂടുവാനുള്ള സാധ്യതയൊക്കെ നമുക്ക് പല നോട്ടീസിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടുകയാണ് തീർച്ചയായിട്ടും സന്തോഷം പകരുന്നൊരു വാർത്തയാണ്. അതും ഒരു പോയിന്റ് തന്നെയാണ്. അപ്പോൾ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അമ്പത്തിയൊന്ന് രൂപയാണ് അത് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള എമൗണ്ട് എന്ന് പറയുന്നത്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് പർച്ചേസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ടീം തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സോ ഇതിൻ്റെ പരീക്ഷ എടുക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട് തുടങ്ങിയ കണക്ക് വിവരങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.